കൂത്തുപറമ്പ് പ്രസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് പ്രസ് ഫോറം സ്ഥാപക പ്രസിഡന്റായിരുന്ന കെ കെ കൃഷ്ണനെ അനുസ്മരിച്ചു. അനുസ്മരണ യോഗം K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
വരാൻ ഇടയായത് അദ്ദേഹത്തിന്റെ കൂടി തന്റെ തൂലിക ചലിപ്പിച്ചതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത് അതിശയോക്തിയായിട്ടല്ല കാണേണ്ടത്. അന്ന് എല്ലാ രംഗങ്ങളിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ എന്താണ് നമ്മുടെ കൂത്തുപറമ്പിൽ ഇല്ലാത്തത്, എന്താണ് കൂത്തുപറമ്പിന് വേണ്ടത്, അത് അറിയിക്കേണ്ടിടത്ത് അത് രാഷ്ട്രീയപരമായിട്ടും അതോടൊപ്പം തന്നെ ആ, ഭരണരംഗത്തുമൊക്കെ തന്നെ അറിയിച്ചുകൊണ്ട് അത് നേടിയെടുക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളടക്കം കൃഷ്ണേട്ടനോടൊപ്പം നിന്ന കാലഘട്ടമുണ്ടായിരുന്നു. ആ കൃഷ്ണേട്ടൻ ഇന്ന് നമ്മോടൊപ്പം ഇല്ല. പക്ഷെ അതേസമയം അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഇന്നും ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരായിട്ട് മാധ്യമങ്ങൾ മാറുമ്പോൾ മാധ്യമത്തെക്കുറിച്ച് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ അറിയേണ്ടത്, മാധ്യമം എന്ന് പറയുക അല്ലെങ്കിൽ പത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പഴയ കാലത്തൊക്കെ തന്നെ ബി സി നാനൂറിലാണ് പത്രം ആദ്യമായിട്ട് തുടരുന്നത്.
നഗരസഭാ അധ്യക്ഷ വി സുജാത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. എൻ ധനഞ്ജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അഞ്ജു പി അജയൻ, റിഗ രാജീവൻ, സൂര്യകിരൺ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. K V Gangadharan, P K Satheesan, T K Sajeevan, T M C Muhammad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് press forum president T Raveendran സ്വാഗതവും സെക്രട്ടറി ടി വി വിനോദ് നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.